എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് ശ്രുതി ഇരിക്കുവാണ്. കാരണം നവിയും വിളിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമൊക്കെ എത്രയും പെട്ടെന്ന് അയാൾക്ക് പണം ഉണ്ടാക്കി കൊടുക്കണം. അത് നാളെ തന്നെ പാർക്കിലേക്ക് പണമായിട്ട് ചെല്ലാനാ പറഞ്ഞിരിക്കുന്നത്. ഇതെങ്ങനെ ഈ വീട്ടിൽ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അത് മാത്രമല്ല ഇത്രയും പണം എവിടെ നിന്നുണ്ടാക്കും ഓർത്തിട്ട് ഒരു എത്തും പിടിയും കിട്ടില്ല. എന്തേലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ ശ്രുതി എടുക്കുന്നുണ്ട്. ഈ സമയം ക്ഷേത്രത്തിൽ പോയിട്ട് സച്ചിൻ രേവതിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ കാറിലേക്ക് കയറുന്ന സമയത്ത് സച്ചി പറഞ്ഞു, അതെ എനിക്ക് ദേഹത്തിനൊക്കെ നല്ല വേദനയുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതിപ്പം സ്വാഭാവികമായിട്ടുണ്ടാവല്ലോ, അതിന് അത്രമാത്രം വേദനയൊന്നും കാണത്തില്ലെന്ന് പറയാം. പിന്നെ വേദന കാണത്തില്ലെന്ന് പോലും. നീ എത്ര കിലോ ഉണ്ടെന്ന് നിന്റെ വിചാരം, നന്നായിട്ട് വെയിറ്റ് കൂടിയിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും രേവതി പറഞ്ഞു, അത്രയ്ക്ക് വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും എനിക്കില്ലാന്ന് പറയാം. അത് നിന്റെ വെറും തോന്നല് മാത്രമല്ലേ എന്ന് ചോദിക്കാം. ആ സമയം രേവതി പറഞ്ഞു, അതെ അവിടെ വരുന്ന എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നത് കണ്ടില്ലേ, ഇതിനേക്കാളും വെയിറ്റുള്ള ഭാര്യമാരെ ഭർത്താക്കന്മാരെ എടുത്തോണ്ട് പോന്നേ. അത് നമ്മളൊരു നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് കഴിപ്പിക്കണമെന്ന് പറയാം. എന്റെ പൊന്നോ, ഇനി ഇങ്ങനത്തെ വഴിപാടുകളും കാര്യങ്ങളൊന്നും നീ നേരില്ല കേട്ടോ. വേണമെങ്കിൽ എന്നെ നീ എടുത്തോണ്ട് പോകുന്ന വഴിപാട് അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്തു, എനിക്ക് സമ്മതമെന്ന് പറയണം. ഇത് കേട്ടവൻ രേവതി പറഞ്ഞു, ആഹാ കൊള്ളാലോന്നും പറഞ്ഞ് സച്ചിയുടെ കൈക്കിട്ടൊരു അടിയടിക്കോ. സച്ചി ഒറ്റ കാർച്ച, എന്താ എന്ത് പറ്റി, എന്റെ കൈക്കൊക്കെ നല്ല വേദനയാ അറിയാവോ, ഇത്തിരി സ്റ്റെപ്പൊന്നുമല്ല, പളനിമല സ്റ്റെപ്പ് പോലത്തെ സ്റ്റെപ്പല്ലേ ഉണ്ടായിരുന്നേ, എത്ര മാത്രമായിരുന്നു അത് മൊത്തം എടുത്ത് നിന്നെ മോളിൽ കയറ്റി കഴിഞ്ഞപ്പോഴത്തേനും എന്റെ പൊന്നോ ഞാൻ ഓർത്ത് ഞാൻ ചത്ത് വീണെന്ന്. രേവതി പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിക്കില്ല, ദേ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയാ. പിന്നെ ഇനിയിപ്പോ ഭഗവാന്റെ പേര് പറഞ്ഞാ മതിയല്ലോ, എനിക്കാണെങ്കിൽ ആകെപ്പാടെ നന്നായിട്ട് വിശക്കുന്നും കൂടെ ഉണ്ടെന്ന് പറയാ. രേവതി പറഞ്ഞു, വിശക്കുന്നുണ്ടെ ഫുഡ് കഴിക്കണം. അല്ല എവിടുന്നേലും ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി, വീട്ടിൽ ചെല്ലുന്നോടം വരെ എനിക്കിരിക്കാൻ പറ്റില്ല എന്ന് പറയാ. ഇപ്പൊ തന്നെ നല്ല ക്ഷീണമുണ്ട്, നിന്നെ പോലെ ഒരുത്തിനെ എടുത്ത് മോള് കയറ്റിയെടുത്ത് താഴെ ഇറക്കിയതല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഫുഡ് കഴിക്കാൻ പോവാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ആ ഹോട്ടലിൽ ചെന്ന് ബഹളം ഉണ്ടാക്കലെന്ന് പറയാ. എന്താ നീ അങ്ങനെ പറഞ്ഞേ? അല്ല ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞപ്പോ അവിടെ വെച്ച ഒരാളെ കണ്ടു കഴിഞ്ഞപ്പോ അയാളുടെ വെറുതെ തർക്കത്തിന് ചെന്നു. എന്തിനാ സച്ചിയേട്ടാ, സച്ചിയേട്ടന് ഇത്ര ദേഷ്യം കൂടുതലാ, ഈ ദേഷ്യം ഒന്ന് അടക്കണം. ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് അതാ പ്രാർത്ഥിച്ച സച്ചിയേട്ടന്റെ ദേഷ്യങ്ങളും കാര്യങ്ങളും ഒക്കെ കുറയണമെന്ന്. പക്ഷെ അത് മാത്രം ഭഗവാൻ കേട്ടില്ലെന്ന് തോന്നേന്ന് പറയാ. ദേ തൽക്കാലത്തേക്ക് നീ അതിനെക്കുറിച്ചും ചിന്തിക്കട്ട, ഞാൻ ഒരിടത്തും പോയി വഴക്കൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ലെന്ന് പറയാ. അതന്നെ മതി. അതെ നമ്മുടെ ദേഷ്യമൊക്കെ കുറച്ച് കുറയ്ക്കണമെന്ന് പറയാ. എനിക്ക് ദേഷ്യമൊന്നും ഇല്ല രേവതി. പിന്നെ ദേഷ്യമില്ല, സച്ചേട്ടൻ എപ്പോഴും അതെ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് എല്ലാവരുടെയും കിടന്ന് ദേഷ്യപ്പെടും. അത് ശരിയാണോ തെറ്റാണോന്ന് ചിന്തിക്കത്ത് പോലും ഇല്ലെന്ന് പറയാ. അത് പിന്നെ എല്ലാ കാര്യങ്ങളിലും ഇല്ല, ചില ചില കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളെന്ന് ചോദിക്കുകയാണ്. അന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ സച്ചേട്ടാ?
ഹോട്ടലിൽ ചെന്ന് അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയാ എനിക്കല്ലേ എന്റെ നാണക്കേടെന്ന് ചോദിക്കാം. ശരി, ഞാനൊന്നും മിണ്ടണില്ല, അതെ വാ മൂടി ഇരുന്നാ മതി എന്ന് പറയാം. സച്ചി പറഞ്ഞു, വാ മൂടി ഇരുന്നാ എങ്ങനെ അവിടെ പോയി ഫുഡ് കഴിക്കണേ? അതെ, ഫുഡ് കഴിക്കാൻ മാത്രം വാ തുറന്നാ മതി, അല്ലാതെ വാ തുറക്കുകയോ ചെയ്തേക്കല്ലേ, പറയുന്ന കേട്ടല്ലോ. ശരിയെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകണം. അപ്പൊ വഴിയിലേത് ഹോട്ടൽ കാണുവാണെങ്കിൽ നിർത്താൻ ഓർത്തോണ്ടാ പോണേ. ആ സമയം വർഷയും ശ്രീകാന്തും കൂടെ ഹോട്ടലിലേക്ക് വരുവാണ്. റെസ്റ്റോറന്റിൽ വന്നിട്ട് അവര് ഫുഡ് കഴിക്കാതിരിക്കുവാണ്. ഈ സമയം വർഷയോട് ചോദിച്ചു, എന്താ നിനക്ക് വേണ്ടേന്ന് ചോദിക്കാം. ശ്രീകാന്തിന് ഇഷ്ടമുള്ള കാര്യം ഓർഡർ ചെയ്തോളാൻ പറയണ. ശ്രീകാന്ത് മെനു കാർഡ് എടുത്ത് നോക്കി. കുറെ വിഭവങ്ങളുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് ഒരു വിഭവത്തിന്റെ പേര് പറഞ്ഞു. പിന്നീട് അയാൾ വന്ന് ഓർഡർ എടുക്കാമെന്ന് അയാളോട് ചോദിച്ചു, അല്ല ഇത് ആരാ ഉണ്ടാക്കണമെന്ന് ചോദിക്കാം. ഞങ്ങളുടെ ഷെഫാ. ഇതിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ടെന്ന് ചോദിക്കാം. അത് ഷെഫിനോട് ചോദിച്ചാലും അറിയാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടതും വർഷ പറഞ്ഞു, എന്റെ പൊന്നോ, ഇനിയിപ്പൊ അതൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ കഴിക്കുള്ളൂ എന്ന് ചോദിക്കുക. അതല്ല, ഷെഫ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് പറഞ്ഞു, നിന്റെ സ്വഭാവം എനിക്കറിയാം, നിനക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നീ ഇതിവിടെ വെച്ചിട്ട് പോകുന്നു പറയാ. അതൊക്കെ ശരിയാ, എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിലേ ഞാൻ കഴിക്കുള്ളൂ. ഇതാ പറഞ്ഞേ, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമുക്ക് 2-3 വാ കഴിക്കണം, അതാണ്, ഒന്നുമില്ലേലും പൈസ മുടക്കുന്നല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോൾ വർഷം പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ കഴിക്കത്തുള്ളൂ, അല്ലെ പിന്നെ ഞാൻ കഴിക്കത്തില്ല, എനിക്ക് എന്റെ ആ കാര്യമില്ലെന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, എല്ലാ കാര്യവും അങ്ങനെയാണെന്ന് ചോദിക്കും. അപ്പൊ എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? ഓഹോ, അപ്പൊ എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതുപോലെ തന്നെ നീ പറയുമെന്ന് ചോദിക്കും. അങ്ങനെയൊന്നുമില്ല, ശ്രീകാന്തിന്റെ കാര്യം അങ്ങനെയല്ല, ശ്രീകാന്തിനെ ഞാൻ ഇഷ്ടപ്പെട്ടോണ്ടല്ലേ വിവാഹം കഴിച്ചേ. അപ്പൊ നിനക്ക് ഒരു തവണ ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ടെങ്കിലോ, അപ്പൊ നീ എന്ത് ചെയ്യുന്നു ചോദിക്കാം. അങ്ങനൊന്നുമില്ല, ചെറിയ ചെറിയ വഴക്കുകളുണ്ടാവും, പക്ഷെ എനിക്ക് ശ്രീകാന്തിനെ മാത്രം ഇഷ്ടമില്ല, നീ ഒരിക്കലും പറയില്ല എന്ന് പറയാം. അത്രയ്ക്ക് ഇഷ്ടമുണ്ടായിട്ടല്ലേ ഞാൻ ശ്രീകാന്തിനോടൊപ്പം ഇറങ്ങി പോന്നേന്നൊക്കെ ചോദിക്കാം. അത് ശരിയെന്നൊക്കെ പറയണ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് അങ്ങോട്ടേക്ക് സച്ചിയും രേവതിയും കൂടെ വരുന്നേ. അവരെ കണ്ടത് ഒരു നിമിഷം ശ്രീകാന്ത് നോക്കണേ, സച്ചിയാണല്ലോ വന്നേക്കുന്ന ഓർത്താണ്. സച്ചി അവരെ കണ്ടു. പെട്ടെന്ന് രേവതിയോട്, രേവതി നമുക്ക് പോവാന്ന് പറയണ. എന്താ സച്ചിയേട്ടാ, എന്താ കാര്യം എന്താന്ന്? വേണ്ട, ഈ റെസ്റ്റോറന്റിൽ നിന്ന് ഫുഡ് കഴിക്കണ്ടെന്ന് പറയും. കാര്യം എന്താന്ന് പറ. രേവതി കണ്ടില്ല. അപ്പോഴേക്കും ശ്രീകാന്ത് ഓടി അങ്ങോട്ട് വരുവാണ് ഏട്ടാന്ന് വിളിച്ചോണ്ട്. ഏട്ടനോ? ആരടാ നിന്റെ ഏട്ടനെന്ന് ചോദിക്കുക. അല്ല സച്ചിയേട്ടാ ഞാന്. നീയോ? നീ ഏതാടാന്ന് ചോദിക്കുക. അപ്പോഴേക്കും വർഷം അങ്ങോട്ട് എഴുന്നേറ്റ് വന്നു. പെട്ടെന്ന് ശ്രീകാന്ത് പറഞ്ഞു, ഏട്ടാ ഇങ്ങനൊന്നും പറയില്ലെന്ന് പറയാണ്. ഏട്ടനാണ് പോലും, ഏട്ടൻ എന്നുള്ള ചിന്ത ഉണ്ടായിരുന്ന ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നാടെന്ന് ചോദിക്കുകയാണ്. എല്ലാരും വീട്ടുകാരെ മൊത്തം അപമാനിച്ച് പോരാത്തന് അച്ഛൻ അസുഖവും വരുത്തി വെച്ചിട്ട് അവൻ വന്ന് സൊള്ളിക്കൊണ്ടിരിക്കുന്നു, നാണം ഉണ്ടോടാ നിനക്കെന്ന് ചോദിക്കുക. പെട്ടെന്ന് വർഷം പറഞ്ഞു, സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറയാ. സംസാരിച്ചില്ല നീ എന്ത് ചെയ്യും? ഇത് കേട്ടതും ശ്രീകാന്ത് പറഞ്ഞു, പക്ഷെ നീ മിണ്ടല്ല, ഞാൻ സംസാരിച്ചാളെന്ന് പറയാ. പിന്നെ നിങ്ങളുടെ ചേട്ടനൊക്കെ ആയിരിക്കും അന്ന് പോലീസ് സ്റ്റേഷൻ വന്ന് തല്ലിക്കഴിഞ്ഞപ്പോ ഞാനൊന്നും മിണ്ടിയില്ല, അത് അപ്പോഴത്തെ ദേഷ്യം കൊണ്ടാന്ന് വിചാരിക്കാം. പക്ഷെ ഇപ്പോഴെന്തിനാ ദേഷ്യപ്പെടുന്നത്? നമ്മൾ റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കാൻ വന്നാ ഇവിടെ വരുമ്പോ നമ്മളോട് ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ? നിന്റെ ഭാര്യ കൊള്ളാലോടാ. രേവതിയോട് പെട്ടെന്ന് ചോദിച്ചു, ഇതാണോ നീ പറഞ്ഞേ പാവാന്ന് പറഞ്ഞ വർഷ, ഇവളുടെ കഴുത്തിന് ചുറ്റും നാക്കാണല്ലോ എന്ന് പറയണം. വർഷ പറഞ്ഞു, അതെ അത്യാവശ്യം നാക്കും കാര്യങ്ങളും ഉണ്ടായാലും ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. പിന്നെ എന്റെ ഭർത്താവിനെ പറഞ്ഞ എനിക്ക് നോവെന്ന് പറയോ? ഓ നിന്റെ ഭർത്താവോ? എന്ന് മുതലായിരിക്കുമ്പോഴും നിന്റെ ഭർത്താവ്. ഇതിനു മുമ്പേ ഇവൻ ആരാണെന്ന് നിനക്കറിയായിരുന്നു ചോദിക്കുക. അതാരായിരുന്നെങ്കിൽ എനിക്കെന്താ, എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ലെന്ന് പറയാണ്.
ഈ സമയം വർഷ പറഞ്ഞു, അതെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇനി ശ്രീകാന്തിനോട് തട്ടിക്കയറാൻ വന്നേക്കളെന്ന് പറയും. തട്ടിക്കയറാൻ വന്നിട്ടുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും? ഓ, ഒരു ഭാര്യ വന്നിരിക്കുന്നു പോലും. പെട്ടെന്ന് ശ്രീകാന്തിനോട് പറഞ്ഞു, ശ്രീകാന്തേ നീ ഒന്നും മിണ്ടായിരിക്കും, ബാ ഇവരോടൊന്നും സംസാരിക്കാൻ പോണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, വർഷ നീ അങ്ങനെ പറയരുത്, നിനക്കറിയാലോ നീയും ശ്രീകാന്തും ചേർന്ന് കാണിച്ച തലവെഴുത്തരം കാണാൻ ഞാൻ എത്രമാത്രം വേദനിച്ചെന്നറിയാവോ? ഈ കുടുംബത്തിലുള്ള എല്ലാവരും എത്ര നാണം കിട്ടെന്നറിയാവോ? ഒരു വാക്ക് നിനക്ക് പറയായിരുന്നു. നിങ്ങൾ എന്താ പറഞ്ഞേ? കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നേ? എന്നിട്ട് നിങ്ങൾ വീട്ടിലേക്ക് വന്നോ? പകരം നിങ്ങൾ എന്താ ചെയ്തേ? നിങ്ങൾ ഒളിച്ചു പോവല്ലേ ചെയ്തേ? അതുമൂലം ഞാൻ എത്രമാത്രം എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടി നിന്നു. എന്റെ ജീവിതം വരെ പോകുന്നൊരവസ്ഥയെത്തി. അവിടുന്ന് ഒരു വിത്ത് ഞാൻ ഇവിടെ എത്തിച്ചേർന്ന് നിൽക്കുന്ന അറിയാലോ. പിന്നെ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. നിങ്ങൾ ചെയ്ത മോശം പരിപാടിയായി പോയെന്ന് പറയാം. ഇത് കേട്ട ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയാടുത്തി, ഒരിക്കലും ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, പക്ഷെ അതങ്ങനെ സംഭവിച്ചു പോയി, അത് ആ സമയത്ത് സംഭവിച്ചാന്ന് പറയാം. വർഷ പറഞ്ഞു, അത് ശരിയാ എടുത്തിന്ന് പറയാ. എന്നും പറഞ്ഞുകൊണ്ട് ഇതേ ഇയാൾ പറയുന്നതിനെല്ലാം തോന്നിയാസെല്ലാം കൂട്ടു നിൽക്കാനും ഞങ്ങളെ കിട്ടത്തില്ലെന്ന് വർഷ പറയാണ്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എന്ത് തോന്നിയാസം, ഇവൻ ചെയ്താണോ നല്ല കാര്യം. ഇവന് അച്ഛനും അമ്മേനെയൊക്കെ എതിർത്ത് പോയി വിവാഹം കഴിച്ചു. അത് മാത്രമല്ല, ആരായിരുന്നു അച്ഛന്റെ ശത്രുവിന്റെ മാളെ തന്നെയല്ലേ വിവാഹം കഴിച്ച, അതിന്റെ കാര്യം വല്ലതും ഉണ്ടായിരുന്നോ? അച്ഛന് ഒരിക്കലും ഇഷ്ടമില്ലാത്തൊരു ബന്ധമായിരുന്നു. എന്നിട്ട് പോലും നാണമില്ലാത്ത നിൽക്കുന്ന കണ്ടില്ല വലിയ തത്വം പറഞ്ഞുകൊണ്ട് നീ വാ രേവതി എന്ന് പറയണം. അപ്പോഴേക്കും ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. പെട്ടെന്ന് രേവതി പറഞ്ഞു, സച്ചേട്ടാ ഇച്ചിരി ശബ്ദം താത്തി പറ, വേണ്ട പ്രശ്നം ഉണ്ടാക്കണ്ട വാന്ന് പറയണം. അവസാനം രേവതി സച്ചിയും കൂടെ ഇറങ്ങി പോവാണ്. വർഷ പറഞ്ഞു, ഒരു ചേട്ടൻ വന്നിരിക്കുന്നു, ഇങ്ങനെയുള്ള വീട്ടിലേക്കാണോ നിങ്ങൾ എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നു പറഞ്ഞേ? ഇയാളെ പോലുള്ള വീട്ടിലേക്ക് ഒരിക്കലും ഞാൻ വരത്തില്ല കേട്ടോ, എന്നെ അതിൽ കൂട്ടുപിടിക്കണമെന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, സച്ചേട്ടൻ പാവമാന്ന് പറയണം. പാവമാണ് പോലും, ഇയാളാണോ പാവമാന്ന് പറഞ്ഞേ, ഞാനൊന്നും മിണ്ടണില്ല എന്ന് പറയാണ്. പിന്നീട് ചന്ദ്രമതി വീട്ടിലിരിക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് ഭാമ വരുന്നത്. ഭാമനെ കണ്ട് ചന്ദ്രമതി ബാ ഇരിക്കാൻ പറയണം. അല്ല ഇവിടെ ആൾക്കാരൊക്കെ എന്തിയേ, ബാക്കി ആരാ ഉള്ളത്? ആകെപ്പാടെയുള്ള ശ്രുതിയൊക്കെ അല്ലേ, ശ്രുതി ജോലിക്ക് പോയെന്ന് പറയണം. അല്ല രേവതി ഇല്ലേന്ന് ചോദിക്കണം. അവളോ, അവളാണ്ട് ഭർത്താവിന്റെ കൂടെ പുറത്തു പോയേക്കുക. അവൾക്കിപ്പോ എപ്പോ നോക്കിയാലും കറക്കം മാത്രമേ ഉള്ളൂ. പിന്നെ ഭർത്താവ് എന്ന് പറയുന്ന ആ കോതൻ എപ്പോഴും അവളുടെ പുറകെ അവളുടെ സാരത്തുമ്പെ പിടിച്ചുള്ള നടപ്പല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഭാമയ്ക്ക് ചിരി വന്നു. ചന്ദ്രമതി പറഞ്ഞു, ഞാൻ ചായ എടുത്തിട്ട് വരാന്ന് പറയണേ. എനിക്കിപ്പോ ചായ ഒന്നും വേണ്ടെന്ന് പറയും. അതെന്താ, ഞാൻ ചായയൊക്കെ കുടിച്ചിട്ടാ വന്ന്, നീ ഇവിടെ ഇരിക്കാൻ പറയണ. അല്ല നീ എന്ത് തീരുമാനിച്ചു? നീ രവിയേട്ടനോട് ഈ കാര്യം സംസാരിച്ചോ? ശ്രീകാന്തിനെ വർഷേനെ കൂട്ടിക്കൊണ്ടുവരുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിച്ചോന്ന് ചോദിക്കും. എനിക്കത് സംസാരിക്കാൻ പറ്റില്ല ഭാമേ. അതെന്താ, എങ്ങനെ സംസാരിക്കാനാ? ഞാൻ ചെറുതായിട്ട് ശ്രീകാന്തിനെ കുറിച്ച് സൂചിപ്പിച്ചു വന്നപ്പോ തന്നെ രവിയേട്ടനാണെങ്കിൽ വളരെയധികം ദേഷ്യപ്പെടുകയതേ. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെയാന്ന് പറയണേ? പറഞ്ഞ ഒരിക്കലും സമ്മതിക്കുമെന്ന് തോന്നില്ല. അതും പോരാഞ്ഞിട്ട് ആ സച്ചി അവനുണ്ടല്ലോ, അവന്റെ സ്വഭാവം അറിയാലോ, വെട്ടൊന്ന് മുറി രണ്ടെന്നാ. ഇതെങ്ങാനും അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അവന് നല്ല ദേഷ്യമാ. ഇതും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാം.
ഭാമ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവര് വലിയ കാശുള്ള ടീമാ. നാളെ ഒരു ദിവസം മിക്കവാറും വർഷേനെ നിന്റെ മോനെയും കൂടെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിലേ നിനക്ക് നിന്റെ മോനെ നഷ്ടപ്പെടും, അറിയാലോ. പിന്നെ അവൻ ഈ വീട്ടിലേക്ക് തിരിഞ്ഞു പോലും നോക്കില്ല എന്ന് പറയണം. അപ്പൊ നീ വേണം തന്ത്രപരമായിട്ട് ഇവിടെ കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. എന്ത് വേണം നീ തന്നെ തീരുമാനിച്ചോ, ഞാൻ പറയാനുള്ളൂ പറഞ്ഞു പറയാ. ദൈവമേ, ഇനിയിപ്പൊ എന്ത് ചെയ്യും, എനിക്ക് ആ പാടെ ടെൻഷൻ ആവുന്നുണ്ടെന്ന് പറയണം. അപ്പോഴാണ് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. രവീന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോ രണ്ടുപേരും സംസാരം നിർത്തി. രവീന്ദ്രൻ ചോദിച്ചു, എന്താ രണ്ടുപേരും കൂടെ കാര്യമായിട്ട് ഭയങ്കര സംസാരമായിരുന്നല്ലോ എന്ന് ചോദിക്കും. ഒന്നുമില്ലാന്ന് പറയാണ്. എന്തോ കാര്യമായിട്ടുണ്ട്. അല്ല, അത് പിന്നെ ഞാന് ചന്ദ്രയോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു ശ്രീകാന്തിന്റെ കാര്യത്തെക്കുറിച്ച്. ശ്രീകാന്തിന് എന്താ? അല്ല, ശ്രീകാന്തിനെ എത്ര നാളെന്ന് വെച്ചാൽ എങ്ങനെ മാറ്റി നിർത്തുന്നേ? ശ്രീകാന്തിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടേന്ന് ചോദിക്കും. അവനവന്റെ തോന്നിയാസം പോയിട്ട് അവനെ ഇനിയും കൂട്ടിക്കൊണ്ട് വരാനായിട്ടാ. അല്ല രവിയേട്ടാ, അതല്ല, എത്രയാന്ന് വെച്ചാൽ മോനല്ലേ, അവൻ ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹം കാണത്തില്ല, അവൻ അങ്ങനെ തീരുമാനം എടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ കാലത്തും നമുക്ക് അവനെ മാറ്റി നിർത്താൻ പറ്റുമെന്ന് ചോദിക്കാം. ചന്ദ്രമതി പറഞ്ഞു, കണ്ടോ ബാമ്പ പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യ. എത്രയാന്ന് പറഞ്ഞ് ഞാൻ പ്രസവിച്ചല്ലേ, ഒരു പെറ്റമ്മയ്ക്ക് തന്റെ മകനെ എത്രയാന്ന് തള്ളിക്കളയാൻ പറ്റില്ലോ എന്ന് പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, ഈ കാര്യത്തിൽ ഞാനൊന്നും പറയത്തില്ല, സച്ചിയുടെ സ്വഭാവം അറിയാലോ. അത് മാത്രല്ല, അവന് എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ, ഈ കുടുംബത്തെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ ഇറങ്ങി പോകത്തില്ലായിരുന്നു. ഇറങ്ങിപ്പോക്കും കഴിഞ്ഞു. ഇനിയിപ്പൊ അവൻ അവന്റേതായ വഴിക്ക് വിട്ടേരെ, ആ കാര്യത്തെക്കുറിച്ച് നമുക്കൊരു ചർച്ച വേണ്ടെന്ന് പറയാ. ഇത് കേട്ടതും ചന്ദ്രമതിയുടെ മുഖം അങ്ങോട്ട് മാറി. ചന്ദ്രമതി ഭയങ്കര സങ്കടം അഭിനയിച്ചു പറഞ്ഞു, രവിയേട്ടാ ഇങ്ങനെ പറയരുതെന്ന് പറയാണ്. എന്തെങ്കിലും ചെയ്യണം, അവന് നല്ല വിഷമം ഉണ്ടായിരിക്കും, നമ്മുടെ മോനല്ലേ, അവൻ ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹം കാണത്തില്ലേന്ന് ചോദിക്കാം. ഭാമ പറഞ്ഞു, ശരിയാ രവിയേട്ടാ, ഇങ്ങോട്ട് ശ്രീകാന്തിനെ വിളിച്ചോണ്ട് വരാൻ പറയാണ്. രവീന്ദ്രൻ രൂക്ഷമായിട്ട് നോക്കുകയാണ് ചന്ദ്രമതിനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.